വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്ന് പാർട്ടി നേതാവിന്റെ ഭീഷണി. അനധികൃതമായി പാർട്ടി സ്ഥാപിച്ച കൊടിമരം നീക്കം ചെയ്ത ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്നായിരുന്നു തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി പ്രവീൺ പ്രസാദിന്റെ പരസ്യ ഭീഷണി. നെഞ്ചത്ത് കൊടിനാട്ടാൻ അറിയാഞ്ഞിട്ടല്ലെന്നും ഭീഷണി മുഴക്കി. തണ്ണിത്തോട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിലായിരുന്നു പരസ്യ വെല്ലുവിളി. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യത്തിലേക്ക്.
നെഞ്ചത്ത് കൊടി നാട്ടാൻ ഞങ്ങൾക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. ആ ഇന്നലെ നീ ഊരിയ കൊടിയുണ്ടല്ലോ, ആ ഊരിയ നിന്റെ കൈയുണ്ടല്ലോ, ആ കൈ ഞങ്ങൾ വെട്ടിയെടുക്കും. ആ നീ എടുത്തു, നീ ഇത് വെച്ചിട്ട് കേസെടുത്തു. പക്ഷേ ഒരു കാര്യം നീ ചിന്തിച്ചോളും, നീയൊക്കെ കാണിക്കുന്ന നെറികേട് വരും ദിവസങ്ങളിൽ ഞങ്ങൾ തുറന്നു കാട്ടാൻ പോവാ. ഞങ്ങൾക്ക് തുറന്നു കാട്ടിയേ മതിയാകത്തുള്ളൂ. ഇവിടെ വലിയ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അഴിമതി എങ്ങനെ മറച്ചു വെക്കാമെന്നുള്ളതാണ് ആ കൊടിയെടുത്തതിന്റെ ഭാഗം. അത് കഴിഞ്ഞപ്പോ കൊണ്ട് കൊടുക്കുക. ഇവിടെ പരിപാവനമായിട്ടുള്ള തലമാനം ക്ഷേത്രം, പരിപാവനമായിട്ടുള്ള പള്ളികൾ, ആ പള്ളികളുടെ എല്ലാം ബോർഡ് എടുത്ത് മാറ്റണമെന്ന് ഇന്നലെ ഒരു ഓർഡർ അടിച്ചുകൊണ്ട് കൊടുക്കുക. എന്ത് നെറികേടായി കാണിക്കുന്നത്? എന്ത് ഓർഡറാ? ആരോടാ ഈ ഓർഡറും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? ഓർഡറൊക്കെ ആയിക്കോട്ടെ, ഈ പറയുന്ന ഉദ്യോഗസ്ഥർ അറിയണ്ടേ? ഡി എഫ് ഒ അറിയുന്നു, എനിക്കറിയില്ല. റേഞ്ച് ഓഫീസർ പറയുന്നു, എനിക്കറിയില്ല. പിന്നെ മനോജിനെ ജനിപ്പിച്ച നിന്റെ വീട്ടിൽ നിന്നാണോ ഈ പറയുന്ന ഓർഡർ അടിച്ചു തന്നിരിക്കുന്നത്? അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട സഖാക്കൾ സംസാരിക്കും.
വനമേഖലയിൽ അനധികൃതമായി സി ഐ ടി യു കൊടിമരം സ്ഥാപിച്ചതായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. തണ്ണിത്തോട് അടവി കുട്ടവഞ്ചി സവാരി നിലനിൽക്കുന്നുണ്ട്. അവിടെ നിലവിൽ സി പി ഐക്ക് മാത്രമാണ് സംഘടനയുണ്ടായിരുന്നത്. അവിടെ സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി സി ഐ ടി യു സംഘടന രൂപീകരിച്ചു. ശേഷം പാർട്ടിയുടെ കൊടിമരം സ്ഥാപിക്കാനെത്തി. വനം വകുപ്പ് മേഖലയായതിനാൽ അവിടെ ഇതുവരെ ഒരു കൊടിമരവും ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഇക്കോ ടൂറിസം മേഖലയായ വനമേഖലയിൽ കടന്നു കയറി സി ഐ ടി യു അനധികൃതമായി കൊടിമരം സ്ഥാപിച്ചു. എന്നാൽ ഈ കൊടിമരം നീക്കം ചെയ്യണമെന്ന് പല തവണ ഫോറസ്റ്റ് അധികൃതർ പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ കൊടിമരം നീക്കം ചെയ്തു. വനമേഖലയിൽ അനധികൃതമായി കടന്നു കയറിയതിന് ആ, ഇതിന് പിന്നാലെ ഒരു കേസ് കൂടി പാർട്ടിക്ക് ആ, നേരെ എടുക്കുകയും ചെയ്തു. ഈ നടപടികൾ പ്രതിഷേധിച്ചാണ് തണ്ണിത്തോട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് C I T U C P M party അണികൾ വലിയൊരു മാർച്ച് നടത്തിയത്. ആ ഒരു മാർച്ചിനിടയിലായിരുന്നു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ പരസ്യ ഭീഷണി ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഉണ്ടായ ഈ ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ പാർട്ടി തന്നെ വലിയ പ്രതിരോധത്തിലായിരിക്കുന്ന അവസ്ഥയിലുമാണ്. News desk, Focus News T V.